നമ്മുടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് ആറ് ഒൻപതിനും അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി ആറിനുമാകുന്നു. നാളത്തെ തിഥി അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസമുള്ള ശുക്ലപക്ഷ പ്രഥമാ തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയാകുന്നു നാളെ. ഈ പ്രതിപദം അഥവാ പ്രഥമ എന്നാൽ ജ്യോതിശാസ്ത്രത്തിൽ തിഥിയിൽ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന തിഥിയാകുന്നു. ദാരിദ്ര്യം പ്രതിപദം കുര്യാത്. ഒന്നാം തിഥി പ്രഥമ തിഥി ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. നാളത്തെ നക്ഷത്രം കാലത്ത് എട്ട് നാൽപ്പത്തഞ്ച് വരെ തിരുവാതിര നക്ഷത്രമാകുന്നു. നാം ഒരു ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രം. വിദ്യാരംഭത്തിനൊഴിച്ച് വിദ്യാരംഭത്തിന് ഏറ്റവും നല്ല നക്ഷത്രമാകുന്നു തിരുവാതിര. കാരണം അത് ശിവൻ്റെ നക്ഷത്രമാകുന്നു. അതിനാൽ നാളെ എട്ട് നാൽപ്പത്തഞ്ച് മുതൽ പുണർത നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാം. ദുർബലമായ തിഥിയാണ്, എങ്കിലും വ്യാഴാഴ്ചയാണ്, പുണർത നക്ഷത്രമാണ്. വ്യാഴാഴ്ചയും പുണർതവും നിങ്ങൾ വിഷ്ണുക്ഷേത്ര ദർശനം നടത്തണം. വിഷ്ണു സഹസ്രനാമം ജപിക്കണം. അവിടെ അവിടെ ഭഗവാൻ ഇഷ്ടപ്പെട്ട തുളസിമാല, പാൽപ്പായസം, കുട്ടികളുടെ പേരിൽ വെണ്ണ നിവേദ്യം വഴിപാടായി സമർപ്പിക്കണം. നാളെ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്ക് അനുകൂലമായ മുഹൂർത്തമാകുന്നു കാലത്ത് പത്ത് പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുവദനീയമായ സമയമാകുന്നു. സാമ്പത്തിക വിഷയം ശ്രദ്ധിക്കണമെന്ന് മാത്രം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.